കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
ആവോലി ഗ്രാമപഞ്ചായത്തിൽ ബയോബിന്നുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബയോബിന്നുകൾ വിതരണം ചെയ്തത്.
ആവോലി ഗ്രാമപഞ്ചായത്തിൽ ബയോബിൻ വിതരണം നടത്തി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം നടത്തിയത്. 100 ബയോബിന്നുകളാണ് വിതരണം ചെയ്തത്. 4,30,000 രൂപയാണ് പദ്ധതി വീതം. കഴിഞ്ഞ വർഷവും ഇത് കൊടുത്തിരുന്നു. President Shelmy John's, vice president George Varghese, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷെഫാൻ VS, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ജോർജ്, മെമ്പർമാരായ അഷ്റഫ് മൊയ്തീൻ, KK Sasi, Biju Mullankuzhi, Prima സിമിക്സ്, VEO Manjush എന്നിവർ പങ്കെടുത്തു.
വുമായി ബന്ധപ്പെട്ട് ആവോലി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി നമ്മൾ വീടുകൾ തോറും ജൈവ ബിന്നുകൾ കൊടുക്കുകയാണ്. ബയോ ബിന്നുകൾ നമ്മൾ കഴിഞ്ഞ വർഷവും 100 എണ്ണം കൊടുത്തിരുന്നു. ഈ വർഷവും 100 എണ്ണം കൊടുക്കുന്നുണ്ട്. മാലിന്യമുക്തമാക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
തൊടുപുഴയിൽ 1 രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാ അത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 6-ാം തീയതി ശനിയാഴ്ച മുതൽ ജനുവരി 8-ാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാ അത്ഭുതം. ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.